ശമ്പള കുടിശ്ശിക ഉൾപ്പെടെ ഉയർത്തി OP ബഹിഷ്കരിച്ചുള്ള പ്രതിഷേധത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടേഴ്സ്. ലേബർ റൂം, തീവ്രപരിചരണ വിഭാഗം, അടിയന്തര ശസ്ത്രക്രിയകൾ ഒഴികെയുള്ള മുഴുവൻ ഡ്യൂട്ടിയിൽ നിന്നും വിട്ടുനിന്നാണ് പ്രതിഷേധം. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം കടുപ്പിക്കുമെന്ന് KGMCTA ഭാരവാഹികൾ പ്രതികരിച്ചു.
പ്രധാനമായിട്ടും ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ ഡിമാൻഡ്സിൽ വെച്ചിരിക്കുന്നത്. ഇത്രയും വർഷങ്ങളായിട്ടും അതിലൊരു പരിഹാരവും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങളുടെ ശമ്പള പരിഷ്കരണം 2016 വരേണ്ടതാണ്. അപ്പോൾ അത് വന്നത് തന്നെ 2020-ലാണ്. അപ്പോൾ ഈ ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അരിയറിനെ കുറിച്ചോ, അതായത് ഈ 4 വർഷം 9 മാസത്തെ അരിയറിനെ കുറിച്ചോ അതിലുണ്ടായിരുന്ന ഒരുപാട് അപാകതകളെക്കുറിച്ച് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴും അതിലൊന്നും യാതൊരുവിധ പരിഹാരങ്ങളും ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസിന് 2 ഗഡു ഓൾറെഡി സർക്കാർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ് കീഴിലുള്ള എംപ്ലോയീസാണ്. ഞങ്ങൾക്ക് UGC grant ഇല്ല, ഞങ്ങൾ UGCയുടെ കീഴിലല്ല. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് ഞങ്ങളുടെ മാത്രം തടഞ്ഞു വെച്ചിരിക്കുന്നത് തികച്ചും അന്യായമാണ്.
അലക്സ് റാം മുഹമ്മദാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ ചേർന്ന്. അലക്സി, അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ റിലേ ബഹിഷ്കരണം എന്നതാണല്ലോ അവരുടെ നിലപാട്. സർക്കാർ അനുകൂലമായി പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ടോ അലക്സ്?
ഉന്മേഷ, ജൂലൈ മാസം മുതൽ സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടേഴ്സ്, അധ്യാപകർ കൂടിയായ ഡോക്ടേഴ്സ് സമരം നടത്തുന്നുണ്ട്. നിസ്സഹകരണ സമരത്തിലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അവർ അധ്യാപനം മുടക്കിയുള്ള സമരവും നടത്തുകയാണ്. പക്ഷേ ഈ സമരം ഇത്രയും നാളായി തുടർന്നിട്ട് പോലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് KGMCTA പ്രധാനമായി ഉന്നയിക്കുന്ന ആരോപണം. ഇന്ന് ഈ OP ബഹിഷ്കരണത്തിലേക്ക് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതുതന്നെയായിരുന്നു. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടേഴ്സ്, സീനിയർ ഡോക്ടേഴ്സ് അടക്കമുള്ളവർ ഇന്ന് OP ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അത്യാഹിത ഡ്യൂട്ടികൾ, ഒപ്പം ലേബർ റൂം, ഒപ്പം അടിയന്തര ശസ്ത്രക്രിയകൾ ഒഴികെയുള്ള മുഴുവൻ OPയും അവർ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ OP run ചെയ്യുന്നത് ജൂനിയർ PG ഡോക്ടേഴ്സിനെ വെച്ചാണ് ഇന്ന് OP run ചെയ്തത്. അവധി ദിവസമായതിനാൽ പല മെഡിക്കൽ കോളേജുകളിലും രോഗികളുടെ എണ്ണം കുറവായതിനാൽ മാത്രമാണ് രോഗി പരിചരണത്തെ വലിയ രീതിയിൽ ഈ സമരം ബാധിക്കാതെ പോയത്. പക്ഷേ സർക്കാർ അനുകൂലമായ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചില്ല എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഇത് റിലേ ബഹിഷ്കരണ സമരത്തിലേക്ക് നീങ്ങും എന്നാണ് KGMCTA വ്യക്തമാക്കുന്നത്. ഈ സമരം കടുപ്പിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒക്ടോബർ 28, നവംബർ 5, 13, 21, 29 എന്ന ക്രമത്തിൽ OP ബഹിഷ്കരിക്കാൻ ഇതിനോടകം അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അതിലും തീരുമാനമായില്ല എങ്കിൽ അനിശ്ചിതകാല OP ബഹിഷ്കരണത്തിലേക്കും മറ്റു ചട്ടപ്പടി സമരത്തിലേക്കും സംഘടന കടക്കുമെന്നാണ് KGMCTA മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉന്മേഷ്.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.